ഇന്ത്യൻ പ്രസിഡന്റായി സ്ഥാനമേറ്റ ശേഷം പ്രസിഡന്റിന്റെ കൊട്ടാരത്തിലേക്ക് ചെന്നപ്പോൾ ഓരോ ജോലിക്കാരും അവരവരുടെ ജോലിയും സ്ഥാനവും പറഞ്ഞ് കലാം സാറെ പരിചയപ്പെട്ടു. അവസാനമായി പടിവാതിൽക്കൽ ഒരാൾ കലാം സാറിന്റെ കാൽക്കൽ തൊട്ട് വന്ദിച്ചു. കലാം സാർ അല്പം ഗൗരവത്തോടെ, എഴുന്നേൽക്കൂ, ആരാണ് നിങ്ങൾ എന്ന് ചോദിച്ചു. സാർ, ഞാൻ ഈ കൊട്ടാരത്തിൽ പ്രസിഡന്റിന്റെ ഷൂ പോളിഷ് ചെയ്യുന്ന ആളാണ്. ഉടനെ കലാം സാർ അല്പം ഗൗരവത്തോടെ, you are dismiss, ഇനി നിങ്ങൾക്ക് ഇവിടെ ജോലിയില്ല. ഷൂ പോളിഷ് ചെയ്യുന്ന ആൾ മൗനമായി. കലാം സാർ അദ്ദേഹത്തോട് ഇങ്ങനെ ചോദിച്ചു, താങ്കൾ എന്താണ് ഒന്നും മിണ്ടാത്തത്? സാറിന് ജോലി കിട്ടിയപ്പോൾ എന്നെ ജോലിയിൽ നിന്ന് ഒഴിവാക്കിയല്ലോ എന്ന് ചിന്തിച്ചു പോയി സാർ. ഷൂ പോളിഷ് ചെയ്യുന്നവൻ ഇങ്ങനെ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരു ചെറു പുഞ്ചിരിയാണ് വന്നത്. നിങ്ങളെ ജോലിയിൽ നിന്ന് ഒഴിവാക്കുന്നില്ല, ജോലി ഉയർത്തി തന്നിരിക്കുന്നു. ഇനി മുതൽ നിങ്ങൾ പൂന്തോട്ടത്തിൽ ജോലി ചെയ്യും. എന്റെ ഷൂ ഞാൻ വൃത്തിയാക്കിക്കൊള്ളാം, കലാം സാർ ഉത്തരവിട്ടു. പ്രസിഡന്റിന്റെ കാലാവധി കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്ത് പൂന്തോട്ടം പരിചരിക്കുന്ന ആളെ വിളിച്ചു. എന്റെ ജോലി പോയി, പക്ഷേ നിങ്ങളെപ്പോഴും ജോലി ചെയ്യുന്നു. നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി പറഞ്ഞു, നിന്റെ ആ പൂന്തോട്ടം നനയ്ക്കുന്ന ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തുകൊണ്ടുവരുമെന്ന്. ഉടനെ അയാൾ ബക്കറ്റിൽ വെള്ളവുമായി വന്നു. കലാം സാർ തന്റെ 2 സൂട്ട് കേസും എടുത്തുകൊടുത്ത് ഈ 2 പെട്ടികളും വെള്ളമൊഴിച്ച് വൃത്തിയാക്കി കഴുകണമെന്ന് പറഞ്ഞു. തോട്ടക്കാരൻ ചോദിച്ചു, എന്തിനാ സാറേ, നല്ല വൃത്തിയുള്ള പെട്ടിയല്ലേ? അതിന് കലാം സാർ ഇങ്ങനെയായിരുന്നു മറുപടി പറഞ്ഞത്, ഈ കൊട്ടാരത്തിലെ ഒരു പൊടി പോലും കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പുഞ്ചിരിയോടെ പറഞ്ഞു നിർത്തി പൂന്തോട്ടം പരിചരിക്കുന്ന ആളിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പൂന്തോട്ടക്കാരന്റെ മനസ്സ് മന്ത്രിച്ചു, എത്ര വലിയ ഭരണാധികാരിയ, സത്യസന്ധനായ ഈ മഹാന്റെ കൂടെയല്ലേ ഞാൻ ജോലി ചെയ്തത്, എനിക്ക് അഭിമാനിക്കാം. നമ്മോടൊപ്പം ജീവിച്ച് നമ്മോടൊപ്പം സഞ്ചരിച്ച ഒരുപാട് മഹാന്മാരുണ്ട്. ആ മഹാന്മാരെ ഇടയ്ക്കൊക്കെ ഓർക്കണം, മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണം, ഇങ്ങനെയും ചില മഹാന്മാർ നമ്മുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നു എന്ന്. എത്രയും സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട APJ Abdul Kalam സാറിന് ബാഷ്പാഞ്ജലികൾ.